TEMPLE TALE-ന്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മുഴക്കുന്നം മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ്. ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്കിൽ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ഭഗവതി ക്ഷേത്രമാണ് മുഴക്കുന്ന് ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രം. മലബാറിലെ പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അതിപ്രശസ്തവും വളരെയധികം ചരിത്ര പ്രാധാന്യവുമുള്ള ഒരു ക്ഷേത്രമാണ് മുഴക്കുന്നം ശ്രീ ഭഗവതി ക്ഷേത്രം. പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണ് മൃദംഗശൈലേശ്വരിയുടേത്. ദുർഗാരൂപത്തിലാണ് പ്രതിഷ്ഠ. ദേവവാദ്യവും വാദ്യങ്ങളുടെ മാതാവുമായ മൃദംഗം ദേവലോകത്തു നിന്ന് പിറന്നു വീണ ശൈലമാണ് മൃദംഗശൈലം. മൃദംഗരൂപത്തിൽ സ്വയംഭുവായി ദേവി ഉയർന്നു വന്നു എന്നും ആ ചൈതന്യത്തെ ആവാഹിച്ചാണ് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയതെന്നുമാണ് വിശ്വാസം. ഉപദേവതകൾ ദക്ഷിണാമൂർത്തി, ഗണപതി, ശാസ്താവ്, നാഗങ്ങൾ ഇവയൊക്കെ ഉപദേവതകളായിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളക്ക് വച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മൾ വിളക്ക് വച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് പ്രശ്നമുണ്ടെങ്കിലും ദേവി അത് പരിഹരിക്കുമെന്നുള്ള കാര്യം അച്ചട്ടാണ് ഇവിടുത്തെ കാര്യത്തിൽ. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ് നിറമാല വിളക്ക്, പിന്നെ നെയ്പ്പായസം. നമ്മുടെ എന്ത് ആഗ്രഹത്തിന് ഫലസിദ്ധിക്കും വേണ്ടി നമുക്ക് ഏത് സമയത്തും ചെന്നെത്താവുന്ന നമ്മുടെ ഒരു സ്വന്തം മാതാവിന്റെ ഒരു സ്ഥാനത്തോടു കൂടിയുള്ള ആ ദേവീ ചൈതന്യം, അത് മുഴകുന്നം ദേവീക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത തന്നെയാണ്. കോട്ടയം രാജവംശത്തിൽ ഒരിക്കൽ ബുദ്ധിമാന്ദ്യമുള്ളൊരു തമ്പുരാൻ ജനിച്ചു. ഗുരുക്കന്മാർ പലരും മാറി മാറി പഠിപ്പിച്ചിട്ടും കുഞ്ഞു തമ്പുരാന് അറിവുണ്ടായില്ല. മാനക്കേട് മറയ്ക്കുവാൻ അച്ഛൻ തമ്പുരാൻ കുമാരനെ അല്പം ദൂരെ ഒരിടത്ത് ജലധാരയ്ക്കടുത്ത് ഉപേക്ഷിച്ചു. ഇന്ന് കുമാരധാര എന്നറിയപ്പെടുന്ന ഈ സ്ഥലമാണ്. ശിവനാണ് പ്രതിഷ്ഠ.
ആ ധാരയിൽ നിന്നുള്ള പ്രവാഹം പതിച്ചതോടെ കുമാരൻ ബുദ്ധിമാനായി കോവിലകത്ത് മടങ്ങിയെത്തി. കഥകളി തമ്പുരാൻ എന്നറിയപ്പെടുന്ന കോട്ടയം തമ്പുരാനായിരുന്നു അത്. കഥകളിയിലെ പ്രശസ്തമായ ഭഗവതം, കിർമീരവധം, കല്യാണ സൗഗന്ധികം, നിവാതകവച കാലകേയവധം ആട്ടക്കഥകൾ അദ്ദേഹം രചിച്ചത് ഈ ദേവീ സന്നിധിയിൽ വച്ചാണെന്ന് കരുതപ്പെടുന്നു. ഈ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ വച്ചാണ് കോട്ടയം തമ്പുരാൻ കഥകളി ചിട്ടപ്പെടുത്തിയത് എന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം കഥകളി ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ക്ഷേത്ര സന്നിധിയിൽ വരുന്ന സമയത്ത് ആൺവേഷം ചിട്ടപ്പെടുത്തുകയും പെൺവേഷം ചിട്ടപ്പെടുത്തുന്നതിന് സാധിക്കാതെ വളരെ ആശങ്കാകുലനായിട്ട് ഇരിക്കുന്ന സമയത്ത് ദേവി അവിടുത്തെ ആ കുളത്തിൽ ആ ദേവി രൂപം പൊങ്ങി വരികയും ആ ദേവിയുടെ അരയ്ക്ക് മേപ്പോട്ടുള്ള ഭാഗം മാത്രം കാണുന്ന വിധത്തിൽ ആണ് ദേവിയെ അദ്ദേഹം ദർശിച്ചത്. അദ്ദേഹത്തിൻ്റെ കഥകളിലെ എല്ലാ കഥകളി വേഷവിധാനങ്ങളിലെല്ലാം തന്നെ സ്ത്രീ വേഷത്തിന് അരയ്ക്ക് കീഴ്പോട്ട് വെള്ള വസ്ത്രം മാത്രം ആയിത്തീർന്നത് അതുകൊണ്ടാണെന്നാണ് ചരിത്രം പറയുന്നത്. അത്രയ്ക്ക് ഐശ്വര്യവും കലയുടെ ഒരു കേദാരവുമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഈ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. കൃത്യമായി പറയാനാകില്ലെങ്കിലും ശ്രീകോവിലിന് 500-ലേറെ വർഷം പഴക്കമുണ്ടാകണം. യുദ്ധത്തിൽ വിജയമുണ്ടാകാൻ പഴശ്ശി തമ്പുരാൻ ദേവിയെ ശ്രീ പോർക്കലീഭാവത്തിൽ, അതായത് രൗദ്രഭാവത്തിൽ കോവിലകത്തെ രഹസ്യ അറയിൽ വച്ച് ആരാധിച്ചിരുന്നുവത്രേ. ദേവിയെ വണങ്ങിയേ യുദ്ധത്തിനു പോകൂ, അതായിരുന്നു കീഴ്വഴക്കം. കേരളത്തിലെ മറ്റു പോർക്കലി ക്ഷേത്രങ്ങളുടെ ആരൂഢസ്ഥാനമായി കരുതുന്നത് മുഴുക്കുന്നിലെ ഈ ക്ഷേത്രത്തെയാണ്. മൃദംഗശൈലേശ്വരി ദേവി സരസ്വതിയായും ലക്ഷ്മിയായും കാളിയായും ഭിന്നഭാവത്തിൽ കുടികൊള്ളുന്നുവെന്നാണ് വിശ്വാസം. 1.5 കോടിയോളം മൂല്യവും 3 അടി ഉയരവും ഉള്ള പഞ്ചലോക വിഗ്രഹം ആണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ആരു മോഷ്ടിച്ചാലും ഭഗവതിയെ തിരികെ ക്ഷേത്രത്തിലെത്തിക്കുമെന്ന മുഴക്കുന്നുകാരുടെ വിശ്വാസം ശൈലം പോലെ ഉറച്ചതാണ്. കാരണവുമുണ്ട്. കള്ളന്മാർ 3 തവണ വിഗ്രഹം മോഷ്ടിച്ചു. 3 തവണയും മോഷ്ടിച്ച അതേ വേഗത്തിൽ അവർ തന്നെ വിഗ്രഹം തിരികെ എത്തിച്ചു. ആദ്യ തവണ വിഗ്രഹവുമായി കടന്ന കള്ളന് പടിഞ്ഞാറേ നടയിലെത്തിയതോടെ ആകെ ഒരു പരിഭ്രമം. വിഗ്രഹത്തിൻ്റെ ഭാരം കൂടിക്കൊണ്ടേയിരിക്കുന്നു. പോരാത്തതിന് നിയന്ത്രിക്കാനാകാത്ത ശാരീരിക അസ്വസ്ഥതയും മലം മൂത്രശങ്കയും. എന്തു ചെയ്യണമെന്നറിയാതെ ചിന്തിച്ചു ചിന്തിച്ച് നേരം വെളുത്തു. പിന്നെ എന്തു ചെയ്യാൻ?
വിഗ്രഹം പടിഞ്ഞാറേ നടയിലേക്കുള്ള വഴിയിൽ തന്നെ ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. രണ്ടാമത് മോഷ്ടിക്കപ്പെട്ട വിഗ്രഹം പാലക്കാട് റോഡരികിൽ ഉപേക്ഷിച്ച നിലയിലാണ് കണ്ടത്. മുഴക്കുന്ന് ക്ഷേത്രത്തിലെ വിഗ്രഹമാണിത്, ദയവായി തിരികെ എത്തിക്കണം എന്നൊരു കത്തും ആ വിഗ്രഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മൂന്നാം തവണ കൽപ്പറ്റയിലെ ഒരു ലോഡ്ജിൽ നിന്ന് പോലീസിന് ലഭിച്ച സന്ദേശമനുസരിച്ച് ലോഡ്ജിൽ ചെന്നപ്പോൾ അവിടെ ഇരിക്കുന്നു വിഗ്രഹം, ഒരു പോറൽ പോലും ഏൽക്കാതെ. പഴശ്ശി രാജാവിൻ്റെ പരദേവതയും ഉപാസനാമൂർത്തിയും ആണ് ഈ മൃദംഗശൈലേശ്വരി ഭഗവതി.
തരംഗതാള സുമർദ്ദിനി മൃദംഗശൈലവാസിനി സുഭദ്രേ.
ദേവി ഇവിടെ സരസ്വതിയായിട്ടും ലക്ഷ്മിയായിട്ടും കാളിയായിട്ടും ഇവിടെ പരിലസിക്കുന്നു എന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. ഇന്നിപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഈ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകുകയാണ്.
ഇന്നത്തെ അധ്യായം ഏവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം.